എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ. നല്ല ടേസ്റ്റാണ്. ചേമ്പിട്ട് വെച്ച സാമ്പാറാണ്. എൻ്റെ തോട്ടത്തിലുണ്ടായതാണ്. തോട്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ തെർമോക്കോൾ ബോക്സിൽ ചേമ്പ് പൊട്ടറ്റോ സാമ്പാർ. ചേമ്പിടുമ്പോൾ പിന്നെ നമുക്കൊരു ഉപകാരമുണ്ട്, വെണ്ടയ്ക്ക ഇടണ്ട. വെണ്ടയ്ക്ക ഇല്ലാതെയാണ് ഞാൻ ചേമ്പിട്ട് സാമ്പാർ വെച്ചത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം, സൂപ്പറാണ്. ഞാൻ ഈ ചേമ്പിട്ട് മോരുകറി ഉണ്ടാക്കി, ഈ ചേമ്പിട്ട് ഞാൻ മീൻ കറി വെക്കണ പോലെ മീനില്ലാതെ വെച്ചു. അങ്ങനെ പല പല കറി ഞാൻ ഈ ചേമ്പ് കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. ചേമ്പിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ചേമ്പ് പറിക്കണ വീഡിയോ എടുക്കാൻ ഫോൺ കൊണ്ടുപോയില്ല. ചേമ്പ് കുറച്ചുകൂടെ ഉണ്ട്, അതിൻ്റെ വീഡിയോ കൂടി ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കഴിക്കട്ടെ.